നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയല്ല, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണ് മോദി ഭരണം കാഴ്ചവെക്കുന്നത് എന്നത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മോദി തയ്യാറാണ്. നേരെ മറിച്ച് പാവപ്പെട്ട ജനങ്ങൾക്കും കർഷകർക്കും രാജ്യത്തെ യുവാക്കൾക്കും വേണ്ടി ഇന്നുവരെ മോദി സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതേ വേളയിൽ തന്നെ വൻകിട കോർപ്പറേറ്റുകാർക്ക് വേണ്ടി മോദി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യും. അതിന്റെ പല ഉദാഹരണങ്ങളും തെളിവുകൾ സഹിതം പുറത്തു വരികയും ചെയ്തിരുന്നു. മാത്രമല്ല, മോദിക്ക് വേണ്ടപ്പെട്ട അദാനി, അംബാനി എന്നിവർക്കെതിരെ ആരെങ്കിലും വിരൽ ചൂണ്ടിയാൽ അവർക്കെതിരെ നടപടിയെടുക്കുന്ന കാഴ്ചയും നാം കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദാനി ഗ്രൂപ്പിനെതിരെ റിപ്പോർട്ട് സമർപ്പിച്ച കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയുടെ F C R A licence ആണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ഇത് പ്രകാരം സ്ഥാപനത്തിന് ഇനി മുതൽ വിദേശ ഫണ്ടുകൾ സ്വീകരിക്കാൻ കഴിയില്ല. അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ ഗുജറാത്തിലെ കച്ചിൽ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെയാണ് സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയുടെ എഫ് സി ആർ എ കേന്ദ്രം റദ്ദാക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഒരു നോൺ പ്രോഫിറ്റ് സ്ഥാപനത്തിന് വിദേശ ഫണ്ട് സ്വീകരിക്കണമെങ്കിൽ എഫ് സി ആർ എ അഥവാ Foreign Contribution Regulation Act registration ആവശ്യമാണ്. സാമ്പത്തികം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഗവേഷണം നടത്തുന്ന സർക്കാർ ഇതര സ്ഥാപനമായ സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ പ്രധാന ഭാഗമാണ് വിദേശ ഫണ്ട്. എന്നാൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നീക്കം വിവേചനപരമാണെന്ന് സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോ അദിയാലി പ്രതികരിച്ചു. വിമതരെ ലക്ഷ്യമിട്ടുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമലംഘനം നടത്തിയതിന്റെ പേരിലല്ല, രാഷ്ട്രീയ പ്രേരണകളാണ് ആഭ്യന്തര മന്ത്രാലയം ലൈസൻസ് റദ്ദാക്കിയതിന് പിന്നിലെന്നും ജോ അദിയാലി കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ പിന്തുണക്കുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ എന്തുകൊണ്ടാണ് നടപടി എടുക്കാത്തതെന്നും അദ്ദേഹം ചോദിച്ചു. മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ നിരവധി നെറികെട്ട രാഷ്ട്രീയ കളികളെ അക്കമിട്ട് നിരത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. മനുഷ്യാവകാശ പ്രവർത്തകൻ സ്റ്റാലിൻ സ്വാമിക്കെതിരെ തെറ്റായ തെളിവുകൾ നിരത്തിയത് മുതൽ ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ജെ എൻ യു വിദ്യാർത്ഥിയായ ഉമർ ഖാലിദിനെ അറസ്റ്റ് ചെയ്തതുൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രേരണയുടെ മറ്റൊരു ഭാഗമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചതെന്നുമാണ് അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നത്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഓരോ വാദങ്ങളും വളരെ കൃത്യമാണ് എന്നത് പകൽ പോലെ സത്യമാണ്. കാരണം ജൂലൈ ഏഴിനാണ് അദാനിയുടെ കൽക്കരി ഖനിയിൽ നിന്ന് പുറത്താക്കിയവരെ മധ്യപ്രദേശിലെ ജില്ലയിലെ അധികാരികൾ അറസ്റ്റ് ചെയ്യുകയാണെന്ന report Centre for Financial Accountability പുറത്തുവിട്ടിരുന്നത്. ഇതിന്റെ പകപോക്കൽ തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അദാനി, അംബാനി എന്നിവർക്കെതിരെ ആര് വിരൽ ചൂണ്ടിയാലും ആ വിരൽ കേന്ദ്ര സർക്കാർ മുറിച്ചു മാറ്റുക തന്നെ ചെയ്യുമെന്നത് ഇതിലൂടെ വ്യക്തമായി. അതേസമയം സാധാരണക്കാരായ ജനങ്ങൾ ഈ രാജ്യത്ത് പല ദുരിതങ്ങളും അനുഭവിക്കുമ്പോൾ അതിന്റെ മുന്നിലൊക്കെ കണ്ണടച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുമെന്ന് പറഞ്ഞ പല പദ്ധതികളും മന്ദഗതിയിലാണ് മുന്നോട്ടു പോകുന്നത്. അങ്ങനെയിരിക്കെയാണ് ഇപ്പോൾ അദാനിക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ഇങ്ങനെയൊരു നെറികെട്ട രാഷ്ട്രീയ ബി ജെ പി കളിച്ചത്.